എന്നാൽ പിന്നെ ഇങ്ങോട്ട് തുടങ്ങിയാലോ? എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കുറേ ദിവസമായി നമ്മളെ വീട്ടിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്താ വീഡിയോ പരിപാടിയൊക്കെ നിർത്തിയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാക്കണ നിർത്തിയിട്ടൊന്നുമില്ല. അതാക്കണ ഞങ്ങൾ തട്ടലും മുട്ടലൊക്കെ ആയിട്ട് ഞാൻ വേ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. എന്നാൽ പിന്നെ ഉഷാറായിക്കോട്ടെ അല്ലേ. ഇന്നിപ്പോൾ biriyani വെക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ വിശേഷങ്ങളായിട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണിത്. അങ്ങനത്തെ രാവിലെ തന്നെ ആ ചായകുടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പോൾ പുറത്ത് നല്ല മഴ നടക്കുകയാണല്ലോ. പിന്നെ അമ്മയും വന്നിട്ട് നമ്മൾ അമ്മായിയമ്മ വിരുന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഛേ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അമ്മയൊക്കെ വിരുന്ന് വന്ന്. അമ്മക്ക് പിന്നെ ചക്കക്കൂട്ടാനും ചക്ക ചക്കക്കുരു എന്നൊക്കെ പറയുന്നത് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇനി ഞായറാഴ്ച അല്ലേ, കുട്ടികൾക്ക് സ്കൂളുമില്ല, അപ്പം നല്ല ഉഷാറായിട്ടൊരു biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കലില്ല. അപ്പോൾ biriyani വെക്കണ അറിയാത്തവരൊന്നല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ് എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്, കുട്ടികളും മക്കളും അപ്പുറത്തോരും ഇപ്പുറത്തോരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തിരക്കിട്ട പണി പറഞ്ഞാൽ ഭയങ്കര തിരക്കിട്ട പണി തന്നെയാണ് കേട്ടോ. ഒരു biriyani വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര തിരക്കിട്ട പണിയാണ് കേട്ടോ. പിന്നെ ഈ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ് നമ്മളെ ക്യാമറമാനെ കൊണ്ട് ആകപ്പാട് ശല്യമായിക്കണ്. എന്താ വെച്ചാൽ ക്യാമറമാൻ ഇതാക്കണ ഒരു പണി എടുക്കാനും അയക്കണമില്ല. അങ്ങനെ ഇതാക്കണ് ഞാൻ ക്യാമറമാൻ ഇതാ ഉന്തി തള്ളിയാണ്ട് കൊലയമ്മക്ക് വിട്ടതാണ് കേട്ടോ. കൊലയമ്മ വന്നപ്പോൾ ഇതാക്കണ് ഇവിടെ അച്ചമ്മയും കുട്ടി ഇതാ വർത്താനം പറയാണ്. ആമിക്കുട്ടിയുണ്ട്, പിന്നെ അച്ചമ്മയുണ്ട് കേട്ടോ. അച്ചമ്മ പിന്നെ ഒരു മൂന്നാല് മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തിനോ അല്ലെങ്കിൽ പത്തിരുപത്തഞ്ച് ദിവസത്തിനൊക്കെ വിരുന്ന് വരല്. അപ്പോൾ അങ്ങനെ ഇതാക്കണ് വന്നതാണ് കേട്ടോ. കുറച്ച് ദിവസം വിരുന്ന് നിൽക്കാനായിട്ട് വന്നതാണ്. മക്കളുടെ അടുത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് വിരുന്ന് നിൽക്കും, രസമാണല്ലോ. അപ്പോൾ സംഭവമൊക്കെ രസമൊക്കെ തന്നെയാണ്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച ക്യാമറമാൻ ഇത് അങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്കിപ്പോൾ ഇതിൽ പറയാൻ തക്ക ഒന്നുമില്ല, കാരണം ഇത് ഞാനല്ല വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പറയത്തക്ക കാര്യങ്ങളൊന്നും എനിക്കിതങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അങ്ങനെ ബിരിയാണിൻ്റെ പരിപാടി ഇതാ ഒരു വിധമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പെല വെട്ടിയാണ്ട് ചോറാണ് ദമ്മിട്ടാണ്ടല്ലോ ആ പരിപാടി അങ്ങോട്ട് കഴിയും. പിന്നെ മഴ ഇതാകണ് പെയ്തു പെയ്തില്ല പെയ്തു പെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല, കാരണം അപ്പോൾ ആ ഒരു വിചാരിക്കണ ആ നേരം കൊണ്ടാണ് കേട്ടോ മഴ ഇങ്ങനെ ഭയങ്കരമായിട്ട് പെയ്ത് വരിക. അപ്പോൾ ഇപ്പൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, മഴ ഉണ്ട്, കുറേ നേരം വെയിൽ വരുമ്പോൾ കുറേ നേരം ഒരു മഴ വരും, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ഭയങ്കരമായിട്ട് biriyani ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയിലാട്ടോ. biriyani എന്ന് കുറച്ച് വലിയ ചെമ്പിൽ തന്നെ വെക്കണം, നമ്മളല്ലെങ്കിൽ ചെറിയൊരു ചെമ്പട്ടിയിലാണ് വെക്കൽ. ഇന്നിപ്പം എല്ലാവരും ഇല്ലേ, അപ്പം അമ്മയും കാര്യങ്ങളൊക്കെ കുട്ടികളും മക്കളൊക്കെ അല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ചോറുന്നാൻ വരാതെക്കൂല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ വെച്ച് ഇതിങ്ങനെ വെക്കണത് ഭയങ്കരമായിട്ട് ചുരുക്കാട്ടെ. biriyani ചെമ്പിൽ ഞാൻ biriyani വെക്കണത് ചുരുക്കമാണ്. ഞാൻ ചെറിയൊരു ചെമ്പട്ടി എടുക്കലാണ് ചോറ് വെക്കാനായിട്ട്. അപ്പം ഇനി വേറൊരു ചെമ്പട്ടിയും കൂടി വാങ്ങണമെന്നുണ്ട് മനസ്സിലുണ്ട്. ഏതായാലും മഴക്കാലം കഴിയട്ടെ. ഇപ്പം ഏതായാലും നമുക്ക് പണി തോരൊക്കെ കുറച്ച് കമ്മിയാണല്ലോ.
അപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ, പണിയും തോരൊക്കെ കുറച്ച് കമ്മില്ല ആൾക്കാരെ ഇക്കാരപ്പം. അപ്പോൾ മഴക്കാലമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ആരോട് ആരും എല്ലാവരും ഒരേപോലെ തന്നെ ഇക്കാരം. നമ്മൾ സാധാരണക്കാരെ എല്ലാവരും ഒരേപോലെ തന്നെ ഇക്കാരം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിക്കണ ഇക്കാരം കൂടുതലായിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ എന്നേതായാലും അമ്മായിയമ്മ വന്ന സ്ഥിതിക്ക് ഇന്ന് biriyani വെച്ച് കാച്ചാന്ന് വിചാരിച്ചാണ്ട് അങ്ങോട്ട് വെച്ചുണ്ടാക്കിയതാട്ടോ. പിന്നെ കുട്ടികളുണ്ടാവുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഓലിങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കും കേട്ടോ. നിങ്ങളെ വീട്ടിലത്തെ കുട്ടികൾ അങ്ങനെയാണോ? അപ്പം എൻ്റെ മൂന്ന് കുട്ടികളിങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കും കേട്ടോ. ഓൽക്ക് ലീവായാൽ പിന്നെ എന്തെങ്കിലും ഇതാക്കണ കുറച്ച് കുറച്ചിങ്ങനെ എടുത്ത് തിന്നാനായിട്ട്, കോഴി കൊത്തണ പോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നാനായിട്ട് വേണം. അപ്പോൾ അങ്ങനെ കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ biriyani വെക്കലുണ്ടായി. അല്ലെങ്കിൽ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മളില്ലാത്ത പൈസ മുടക്കിയാണ്ട് ഇങ്ങനെ ഉണ്ടാക്കൂലല്ലോ. അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോക്കെ നോക്കി ഉപ്പൊക്കെ ഉഷാറായിട്ട് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം വേഗം മസാല ഒക്കെ കൂട്ടി വെച്ചതാണല്ലോ. ഇനിയിപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ ഉണ്ട്. ഞാൻ biriyani വെക്കാൻ ഇങ്ങനെ ഉണ്ട്, ഇലയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ തുണി വിരി തുണി അങ്ങനെ പൊതുവേ ഞാൻ വിരിക്കലില്ല, ഇലയാണ് വെക്കൽ. നമ്മൾ വാഴൻ്റെ ഇലയൊക്കെ ഇതാ വെട്ടി കൊണ്ടുവന്നിട്ട് അതൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി കഴുകി ഇതിൻ്റെ ഉള്ളിലാണ്ട് വെച്ചാണുണ്ടല്ലോ. പിന്നെ ചോറ് ലെയർ ലെയർ ഇട്ട് കൊടുത്താണ്ട് biriyani സെറ്റാവും കേട്ടോ. ഞാനിങ്ങനെയാണ് biriyani വെക്കൽ. എനിക്കിങ്ങനെ ചോറും അതേപോലെ തന്നെ ഇറച്ചിയും ഒക്കെ പാടെ മിക്സ് ചെയ്താണ്ട് biriyani വെക്കൂലേ, അതെന്തോക്ക് വലിയ താല്പര്യമില്ല. അപ്പം എങ്ങനെ വെച്ചാലും ഇതാക്കണ പള്ളേക്ക് പോവും, അത് വേറെ കാര്യം. എന്നാലും നമ്മൾ വെക്കണ രീതിക്ക് വെച്ചിട്ടില്ലെങ്കിൽ അതൊരു മനസ്സൊക്കെ പിടിക്കൂല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ലെയറും കാര്യങ്ങളും ഇട്ട് വെക്കൽ. ചിലർ ചിക്കൻ പൊരിച്ചാണ്ടൊക്കെ biriyani ഉണ്ടാക്കൂലേ, നല്ല ടേസ്റ്റാണ്. ഒരു വട്ടത്തെ ഞാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ നല്ല മല്ലിക്കെട്ടാണ്. ഇതാണെങ്കിൽ എളുപ്പമാണ്, ഏറ്റവും സുഖമുള്ള biriyani ഇങ്ങനെയാണ് കേട്ടോ. വെക്കാൻ എളുപ്പം ഇങ്ങനെയാണ്. ചോറ് വേറെ വെക്കുക, അതേപോലെ തന്നെ ഇറച്ചി വേവിക്കാതെ തന്നെ അതിൻ്റെ അടിയിൽ ദമ്മിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടെ ചോറൊക്കെ ദമ്മിട്ടിട്ട് അപ്പം അങ്ങനെ വെക്കുകയാണ് ഏറ്റവും നല്ല സുഖം. പിന്നെ എന്താക്കണ്, ഞാൻ കനത്തിന് വേണ്ടിയിട്ട് ഒരു ചെമ്പട്ടി വെള്ളമാണ് ഇട്ട് വെച്ചേക്കണത്. അതിപ്പോൾ ഒരു കനമായിട്ട് നിൽക്കുമല്ലോ, ദമ്മിടും പറയുമ്പോൾ എന്തെങ്കിലും കനമുള്ള സാധനം വെക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ ചെമ്പട്ടിയൊക്കെ വെച്ചിരിക്കണ്.
സോ കച്ചറ കൂടി അടുത്ത തൈര് പാക്ക് വാങ്ങേണ്ടതാണ്
രണ്ട്
ഗൈസ്. രണ്ട് പാക്ക് വാങ്ങിയിരിക്കുന്നു. വലിയ മുളകും പൊടി ഇടും.
ഞാൻ എൻ്റെ അടുക്കള അടുക്കള ഡേറ്റി അടുക്കള എന്ന് പറഞ്ഞിട്ട് ഡേറ്റി അടുക്കള
നല്ല സൂപ്പർ അടുക്കളയാണ് ഗൈസ്.
പാത്രം തന്നെ കേൾക്കാനില്ല.
നമ്മളെ കുഞ്ഞേട്ടൻ്റെ അമ്മക്ക് ഡയറ്റിങ് ആയത് മൂലം ഗൈസ്, കുഞ്ഞമ്മക്ക് ഡയറ്റിങ് ആയത് മൂലം biriyani വെച്ചിരിക്കുന്നു.
biriyani ആണെന്ന്.
വാവ്, വളരെയധികം ടേസ്റ്റി ആയിരിക്കുന്നു.
വാവ്, വണ്ടർഫുൾ.
വണ്ടർഫുൾ വണ്ടർഫുൾ.
ഒരു വട്ടം തിന്നാ പിന്നെ തിന്നാൻ തോന്നില്ല.
ആ വളരെ വണ്ടർഫുൾ ആയിരിക്കുന്നു. നമ്മൾ ഫ്രിഡ്ജ് തുറന്നിരിക്കുന്നു ഗൈസ്.
വാഴക്കുല കണ്ടിട്ടില്ല,
വാവ് ഗൈസ്, വൃത്തിയുള്ള ഫ്രിഡ്ജ് ഗൈസ്, വേറെ എവിടെ ഇല്ല.
നിങ്ങൾ വാഴക്കുല കാണിച്ചു കൊടുത്തു.
ഞാൻ കാട്ടിക്കൊടുത്തേ,
പറഞ്ഞില്ലല്ലോ.
ഒന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ വാഴക്കൊല അടി കൊടുക്കുന്നേ ഗൈസ്.
ഇനി ഞങ്ങൾ അച്ഛൻ
നമ്മൾ അല്ലോ
ഞങ്ങൾ അച്ഛൻ ചിരിച്ചു, ഞങ്ങളുടെ ഡാഡനെ
ഗൈസ്, ഇതിങ്ങനെ ഇളക്കിയാൽ ഗൈസ്
ഞങ്ങളുടെ ഡാഡനെ എടുക്ക്. എന്തൊരു പൊട്ടിക്കല
ഏക്കുമീ നോക്കട്ടെ ഞാൻ ഒന്നും കൂടി ആ ഫോട്ടോ നോക്കിക്കാ.
കുട്ടാണിയാൻ. ഏ?
ആ പാട്ടടിയോ? ഏ ഇതിനെ ഞാൻ പപ്പ പക്ക അടിച്ചോട്ടെ അതിനെ. ആ ഞാൻ പഠിച്ച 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 തുമ്പുണ്ട്. പോട്ടെ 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 പോയില്ലേ? ആരാ പിന്നെ തുമ്പ്? ഓ പോട്ടെ. ഏ ഏ ഏ ഏ പിന്നെ തുമ്പ്. ഓപ്ഷ ഓപ്ഷ.
എന്താ അമ്മായി ഉണ്ടായിരുന്നു. ജലദോഷമാണ് ഗൈസ് അല്ലേ? എന്നെ കാണുന്നുണ്ട്, എന്നെ കാണുന്നുണ്ടോ
കൈ കത്തി കത്തി
ഗൈസ്? പൊള്ളി ഗൈസ്.
അപ്പം അങ്ങനെ വീഡിയോ പിടുത്തക്കാരി ഇതാക്കണ നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. കറങ്ങി തിരിഞ്ഞൊക്കെ നമ്മളെ ക്യാമറ വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം ഇതാക്കണ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ഉഷാറും ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല മണമുണ്ടായിരുന്നു, നല്ല സാറ് മണമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി biriyani പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരി വീതനത്തിലെ പാത്രം മുഴുവൻ നിരത്തിയിട്ടതായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അങ്ങനെ ഏകദേശ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിച്ച് വെച്ചിട്ട് ഒരു സമാധാനമാണ്. വീതനയൊക്കെ അടുക്കളയിൽ പാത്രം കഴുകാതെ ഇല്ലാതാവുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതാക്കണം നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ ഒരു തപ്പിപ്പിടുത്തമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതുവരെ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചാൽ നല്ല മടിയായിരുന്നു കേട്ടോ. നല്ല ഉഷാറ മടിയായി നിൽക്കും. അപ്പം ആ മടി എവിടെ നിന്നാണ് വന്നത് ചോദിച്ചാൽ രണ്ട് മാസം സ്കൂൾ പൂട്ടിയില്ലേ, അപ്പം അന്ന് തുടങ്ങിയതാണ് നമുക്ക് ഈ ഒരു മടി വരില്ല കേട്ടോ. മക്കളെ കാണുമ്പോൾ നമുക്ക് ഇതാക്കണ ഭയങ്കരമായിട്ട് മടി വരും. അപ്പോൾ സാധാരണ ഇതാക്കണ നമ്മളെ അമ്മമാരെ കാണുമ്പോഴാണല്ലോ മക്കൾക്ക് മടി വരിക. അതേപോലെയാണ് എനിക്ക് ഇതാക്കും മക്കളെ കാണുമ്പോൾ ഭയങ്കര മടിയാണ്. ഓലപ്പം ഇങ്ങനെ ഇരുന്നും കടന്നും വർത്താനം പറഞ്ഞും ചിരിച്ചും കളിച്ചും നിന്നിട്ട് നമ്മൾ ഈ ഒരു തൊഴിലുണ്ടല്ലോ അതങ്ങ് മറന്നു പോയതാണ് സംഭവത്തിൽ. ഇനി ഏതായാലും ഇൻഷാ അള്ളാ ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടണം എന്ന് എൻ്റെ ഒരു മനസ്സിലുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ, കുറേ ആയി ഇങ്ങനെ പറയണ, ഏതായാലും നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല. നമുക്ക് ചെറിയൊരു വരുമാനം ഇത് കൂടെ അല്ലേ കിട്ടണത്. അപ്പം തുടർന്ന് കൊണ്ടുപോകാനാണ് തീരുമാനം. എന്തായാലും എന്തായാലും വേണ്ട തുടർന്ന് കൊണ്ടും ഇനിയിപ്പോൾ നാളെ മറ്റന്നാളോ അതിന് പിറ്റേന്നാളൊക്കെ വീഡിയോ ഇടണം, ദിവസം വീഡിയോ ഇടണം എന്നാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഷോർട്ട് വീഡിയോ ഇടണം. അപ്പം ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഞാൻ എന്തൊക്കെയോ പോലെ ആയിട്ടോ. ഈ ഒരു ഒരു പരിപാടി ഇല്ലാതാവുമ്പോഴാണ് ഈ ചിന്താഗതികൾ കൂടുതലാകണല്ലോ. അപ്പോൾ കുറേ ആയി ഇങ്ങനെ ഒരു പരിപാടി ഇല്ലാതാവുമ്പോൾ എന്തൊക്കെയോ ഞാൻ എന്തൊക്കെയോ ഒരു പൂജ്യമാണെന്നില്ല ആ ഒരു മട്ടിലാണ് ഇപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ നമ്മളൊരു പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അപ്പം അതിലിങ്ങനെ ആ ഒരു ഒഴുക്കിലിങ്ങനെ നീന്തിക്കോളും നമ്മൾ. അല്ലെങ്കിൽ ഒരു പണിയില്ലാതെ ഇതാകണ വീട്ടിലിങ്ങനെ ചടഞ്ഞ് കൂടി ഇൻ്റെ പോലെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരുമാതിരി എന്താ പറയുക ചിന്താഗതികൾ എവിടെ നിന്നില്ലാതെ മണ്ടിക്കൂടി വരും കേട്ടോ. അപ്പം എനിക്ക് ഇതാക്കണ അമ്മന്നിങ്ങോട്ട് വലിഞ്ഞ് കയറി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് നയിപ്പല്ലേ പെട്ടത്. അപ്പം അങ്ങനെ ഇതാക്കണ് ഇനിയിപ്പോൾ ഏതായാലും ആ ഒരു മടിക്ക് തിരിച്ചു പോകല്ലേ എന്ന് വിചാരിച്ചാണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ മടി പിടിച്ചാൽ അതാണ് അവസ്ഥ, അതാണുള്ളത്. എല്ലാത്തിനും മടിയാവും. എല്ലാ കാര്യത്തിനും നമ്മൾ എടുക്കുന്ന പണീനോട് തന്നെ മടിയാവും കേട്ടോ. അവിടേക്ക് ചെല്ലാൻ തന്നെ തോന്നൂല, അമ്മാതിരി മടിയാണ് വരൽ. അപ്പോൾ ഏതായാലും മടിയൊക്കെ മാറ്റിയിട്ട് ഞാനിതാ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടണം, അടിപൊളിയായിട്ട് വീഡിയോ ഇടണം, ഷോർട്ട് വീഡിയോ ഇടണം. അതേപോലെ തന്നെ നമ്മളെ ടൈലറിങ്ങിൻ്റെ, നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസുകൾ വരുന്നുണ്ട്, എല്ലാ പരിപാടിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ ഇതാ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്, biriyani ആയിട്ടുണ്ട്, ചമ്മന്തി അരച്ച് നല്ല സുർക്കയൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറില്ല കേട്ടോ, തൈരുണ്ട്, പപ്പടവും കാച്ചിയിട്ടുണ്ട്, ചോറൊക്കെ വിളമ്പി ഇനി വേഗം ഇങ്ങോട്ട് കൊണ്ടുപോയേക്കട്ടെ മേശമ്മക്ക് കേട്ടോ. നല്ല വിശപ്പുണ്ട്, ഒന്നൊന്നര മണി നേരമായിട്ടുണ്ട്. എല്ലാവർക്കും വേഗം കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. കുറേ സമയമായിട്ടൊന്നുമില്ല, എന്നാലും ഈ ഒരു നേരമാകുമ്പോൾ അത് ഈ ചോറ് വെന്താൽ പിന്നെ അവിടെ നിൽക്കാനേ നേരം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ എല്ലാവർക്കും കൂടി ചോറ് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇപ്പം എന്താ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ മടീൻ്റെ കാര്യമാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും നമുക്ക് മടി തന്നെയായിരുന്നു. മടി മടീന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു. അപ്പം മടി ഇതാ മാറ്റാനുള്ളൊരു പരിപാടിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇതാക്കണ്ട ഇറങ്ങി തിരിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ മടി മാറ്റാനുള്ള ഏറ്റവും ഏറ്റവും വലിയ പോംവഴി അറിയണത് അത് തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യത്തിൽ കണ്ട് ഇറങ്ങി തിരിക്കുക, നൂറ് ശതമാനം കൊടുത്തിട്ട് നിൽക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതാക്കണം മടി മാറ്റേണ്ട ഇടയിൽ ഇതാക്കണം ഞാനൊരു വെട്ട് കഷ്ണത്തിൽ നിന്ന് ചെറിയൊരു ക്രോപ്പ് ടോപ്പ് പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞോളി. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാത്തവരൊന്ന് കണ്ടോളി കേട്ടോ. അപ്പം നമുക്കളെ കയ്യിൽ ഇതാണ് വെട്ട് കഷ്ണമാണ് കുറച്ച് കൂടുതലല്ലേ, നല്ല കഷ്ണത്തിലേറെ വെട്ട് കഷ്ണമാണല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഓരോ ക്രോപ്പ് ടോപ്പായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ട്രെൻഡിങ്ങിലിട്ടതാണ് അമ്മ അച്ചമ്മനെയും കൂടിയും കൂട്ടിയിട്ടാണ് ട്രെൻഡിങ്ങിലിട്ടാണ് കേട്ടോ മക്കളെല്ലാവരും കൂടി കൂടിയാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. അതാക്കണം അച്ചമ്മക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, എന്തെന്താ പൊട്ടി തെറിക്കിയ ബോംബാണെന്നോ ചോദിച്ചെന്ന്. ഏതായാലും ആ ഒരു ട്രെൻഡിങ് അതോടുകൂടി അങ്ങോട്ട് അവസാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.